തളാപ്പിലുള്ള ഓടിന്റെ വർക്കും കൂടി ഫിനിഷ് ആയിട്ടുണ്ട്. പഴയ പട്ടികകളിലെടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ സ്ക്വയർ പൈപ്പ് ഓട് ഫ്രെയിമാക്കിയിട്ട് ഓട് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തതാണ്. അതവർ ആദ്യത്തെ വാരി മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, പട്ടിക മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കൗക്കോൽ എടുക്കാൻ വേണ്ടി വിട്ടിട്ടില്ല. അവരെ അച്ചാച്ചനാ മറ്റും ഉണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വെലിങ്ങനെ അത് പോയിട്ടുമില്ല. അതിന്റെ മുകളിൽ തന്നെ ഫ്രെയിമാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ അവർക്കൊരു ബലത്തിനും വേണ്ടിയിട്ട് മേലെ പൈപ്പ് അടിച്ചിട്ട് 2.5 1.5 പൈപ്പ് അടിച്ചിട്ട് അതിന്റെ മുകളിൽ മുക്കാലിഞ്ചിന്റെ വാരി ഇട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. കക്കോലൊക്കെ സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ഏറ്റവും എമൗണ്ട് കുറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ കമ്പി, അതായത് 6 mm 8 mm ഒക്കെ കമ്പി നമുക്ക് ആണി അടിച്ചിട്ട് ഓട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ അതുമല്ല, കുറച്ചും കൂടി ഇതായിട്ട് ചെയ്യുകയാണെങ്കിൽ മുക്കാൽ മുക്കാൽ സ്ക്വയർ പൈപ്പ് അടിച്ചിട്ട് ഓട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കൈക്കോലിന് വലിയ ബലം ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്താക്കിയാൽ മതി, ഫുള്ളായിട്ട് എടുത്തിട്ട് 2.5 1.5 പൈപ്പെല്ലാം ഇട്ടിട്ട് ചെയ്താൽ മതി. 2.5 1.5 ഇടുന്ന ആളുണ്ട്, 3-1.5 ഇടുന്ന ആളുണ്ട്. ആ ഓരോന്നിന്റെ വീതിയൊക്കെ നോക്കി, നീളം വീതിയൊക്കെ നോക്കിയിട്ടാണ് പൈപ്പിന്റെ വീതി നീളം കൂട്ടുന്നത്.